നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ പത്മകുമാർ, എന്നോടൊപ്പമുള്ളത് സോണി കല്ലറയ്ക്കൽ. ഇപ്പം ഞങ്ങൾ ചർച്ച ചെയ്യുന്ന വിഷയം ആം ആദ്മി പാർട്ടിയും ട്വന്റി ട്വന്റിയും തമ്മിൽ ഒരു യോജിപ്പിന് ഉള്ള സാധ്യത ഉരുത്തിരിഞ്ഞു വന്നിരുന്നു, അതെങ്ങനെ പുറമോട്ട് പോയി എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. സോണി, ഈ വിഷയത്തിൽ എന്താണ് സോണിയുടെ കാഴ്ചപ്പാട്?
അല്ല, പൊളി പുറകോട്ട് പോയി എന്നുള്ളതല്ല, പൊളിഞ്ഞു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ആം ആദ്മി പാർട്ടിയും ട്വന്റി ട്വന്റിയും തമ്മിൽ കേരളത്തിൽ ഒന്നിച്ചിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇവിടെ യു ഡി എഫിനും എൽ ഡി എഫിനും എൻ ഡി എക്കും ഒരു ബദൽ ശക്തി കൂടിയായിരുന്നു ഈ പറഞ്ഞ ഈ സഖ്യം. ഒരു സമയത്ത് ട്വന്റി ട്വന്റി ആം ആദ്മി പാർട്ടി ലയിച്ചിട്ട് ട്വന്റി ട്വന്റിയുടെ ചീഫ് കോർഡിനേറ്ററായ സാബു എം ജേക്കബിനെ അതിൻ്റെ തലപ്പത്ത് അവരോധിക്കാൻ ശ്രമിച്ചിരുന്നു ഇവിടെ. അങ്ങനെ ഒരു വലിയ സമ്മേളനം കിഴക്കമ്പലത്ത് നടക്കുകയും ചെയ്തിരുന്നു. കേജ്രിവാൾ ഇവിടെ വരികയും ചെയ്തതാണ്. ഏതാണ്ട് പതിനായിരക്കണക്കിന് ആളുകളാണ് സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിലായിട്ട് ആ സമ്മേളനത്തിലേക്ക് ഒഴുകിയെത്തിയത്. പിന്നീട് ആ സഖ്യം പൊളിയുന്നതാണ് കണ്ടത് അന്ന്. അതായത് നമ്മൾ മനസ്സിലാക്കണം ട്വന്റി ട്വന്റിയെ പറ്റി. കാരണം ആം ആദ്മി പാർട്ടി kerala ഡൽഹിയിൽ എങ്ങനെ ജന്മമെടുത്തോ അതുപോലെ ജന്മമെടുത്ത ഒരു പ്രസ്ഥാനമാണ് ട്വന്റി ട്വന്റി കേരളത്തിൽ. പ്രത്യേകിച്ച് അവർക്ക് അങ്ങോട്ട് സ്പ്രെഡ് ചെയ്യാൻ പറ്റില്ല കേരളത്തിലാകമാനം. അവർ ഒരു ഡിസ്ട്രിക്ട് മാത്രമായിട്ട് കേന്ദ്രീകരിച്ച് നിന്നു, എറണാകുളം ഡിസ്ട്രിക്ട് മാത്രമായിട്ട്, കിഴക്കമ്പലം കേന്ദ്രമാക്കി എറണാകുളം ഡിസ്ട്രിക്ട് മാത്രമാക്കി കേന്ദ്രീകരിച്ച് അവിടെ നിൽക്കാൻ സാധിച്ചു. പക്ഷെ അവർക്ക് മൂന്നാല് മൂന്നാല് പഞ്ചായത്ത് അവർക്ക് പിടിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട് ഈ ട്വന്റി ട്വന്റി എന്ന പാർട്ടിക്ക്. അപ്പം ഇവരുടെ രണ്ടുപേരുടെയും അഴിമതിക്കും അനീതിക്കും ഒക്കെ എതിരായ പ്രവർത്തനവുമായിട്ടാണ് ഈ ട്വന്റി ട്വന്റിയും ആം ആദ്മി പാർട്ടിയൊക്കെ ജന്മമെടുത്തത്. അങ്ങനെ ഇവിടെ ട്വന്റി ട്വന്റി നിഴലിച്ച് നിൽക്കുമ്പോഴാണ് ആം ആദ്മി പാർട്ടിയുമായിട്ടൊരു സഖ്യം ഉണ്ടാക്കാനായിട്ട് അതിൻ്റെ ട്വന്റി ട്വന്റിയുടെ കോർഡിനേറ്ററായ സാബു എം ജേക്കബ്, അതുപോലെ കിറ്റക്സ് എന്ന കമ്പനിയുടെ ഉടമയായ സാബു എം ജേക്കബ് തീരുമാനിക്കുന്നതും അവർ തമ്മിൽ ധാരണയിലെത്തുന്നതും. പിന്നീട് ഇവിടെ ഒരു വലിയ സമ്മേളനം കിഴക്കമ്പലത്ത് വിളിച്ചു കൂട്ടി ആൾക്കാരോട് എത്തുകയും വലിയൊരു കേജ്രിവാൾ ഇവിടെ എത്തുകയൊക്കെ ചെയ്തു. കാരണം അന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഡൽഹി മുൻ മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കേജ്രിവാൾ താമസിച്ചത് കിറ്റക്സ് സാബുവിൻ്റെ അല്ലെങ്കിൽ സാബു എം ജേക്കബ് എന്ന് പറഞ്ഞ ട്വന്റി ട്വന്റിയുടെ ചീഫ് കോർഡിനേറ്ററുടെ വീട്ടിലായിരുന്നു. എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തു. വലിയ അദ്ദേഹം അദ്ദേഹത്തിന് പ്രസംഗിക്കാൻ വേണ്ട കാര്യങ്ങൾ കേരളത്തെ പറ്റി മനസ്സിലാക്കി കൊടുത്തു
ട്വന്റി ട്വന്റി ഉന്നയിക്കുന്ന ചില പ്രശ്നങ്ങളാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്.
മുന്നോട്ട് വെച്ചത്. അദ്ദേഹം എന്തൊക്കെ സംസാരിക്കണം, അത് കൂടുതലും ഇടതുപക്ഷത്തിനെതിരായിട്ടാണ് കൂടുതലും സാബു എം ജേക്കബ് നിലപാടെടുത്തിരിക്കുന്നത്. പക്ഷേ യു ഡി എഫിനെ അത് നന്നായി ബാധിക്കുന്നുണ്ട്. കാരണം യു ഡി എഫിന്റെ ശക്തി കേന്ദ്രമാണ് എറണാകുളം ഡിസ്ട്രിക്ട് എന്ന് പറയുന്നത്. പല മണ്ഡലങ്ങളും U D F U D എഫിന് നിർണായക സ്വാധീനമുള്ള മണ്ഡലങ്ങളാണ്. ഈ ട്വന്റി ട്വന്റിയുടെ സ്വാധീനം ഏറ്റവും അധികം എഫക്ട് ചെയ്തിട്ടുള്ളത് ഈ യു ഡി എഫിനെയാണ്. പക്ഷേ സാബു എം ജേക്കബ് പ്രതിരോധിക്കാൻ ആഗ്രഹിക്കുന്നത് എൽ ഡി എഫിനെയാണെന്ന് പറഞ്ഞു വെക്കുന്നെങ്കിലും ദോഷകരമായി വാദിക്കുന്നത് യു ഡി എഫിനെയാണ്. അതുകൊണ്ടാണ് യു ഡി എഫ് നേതാക്കളായ പി ടി തോമസും, അന്ന് അന്തരിച്ച് പി ടി തോമസ് മരിച്ചുപോയി, തൃക്കാക്കരയുടെ മുൻ എം എൽ എ ആയിരുന്നു അദ്ദേഹവും, നിലവിലെ എം പി ബെന്നി ബെഹനാനും ഒക്കെ ട്വന്റി ട്വന്റിയോട് ഒരു എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഒരു എതിർപ്പ് ഉണ്ടായില്ല. ട്വന്റി ട്വന്റി അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയില്ല. ഉമാ തോമസിന് നിരുപാധിക പിന്തുണ അവർ കൊടുക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. അതെന്തോ ആയിക്കോട്ടെ, ഇപ്പം ഈ ട്വന്റി ട്വന്റിയും ആം ആദ്മി പാർട്ടിയും കേരളത്തിൽ ഒന്നിക്കണമെന്ന് ആഗ്രഹിച്ചൊരു വലിയ ജനസമൂഹം ഉണ്ടായിരുന്നു. അവരുടെ വലിയ ആഗ്രഹമായിരുന്നു ഇതൊന്നിച്ച് ട്വന്റി ട്വന്റി ആം ആദ്മി പാർട്ടി ലയിച്ചിട്ട് സാബു എം ജേക്കബിന്റെ നേതൃത്വത്തിൽ വലിയൊരു പ്രസ്ഥാനമായി മാറണമെന്നും സാബു എം ജേക്കബിനെ മുഖ്യമന്ത്രിയായി കണ്ടവരുമുണ്ട്. ഇത് എല്ലാ മണ്ഡലങ്ങളും നിയോജകമണ്ഡലം ശക്തി പ്രാപിച്ച് ജയിച്ച് എം എൽ എമാരുടെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ സാബു എം ജേക്കബ് മുഖ്യമന്ത്രിയായിട്ട് വരണമെന്നും ഒരു അഴിമതിരഹിത ഭരണം കേരളത്തിൽ ഉണ്ടാകുമെന്നും കണ്ട ഒരുപാട് ജനങ്ങളുണ്ട്. പക്ഷേ അതിനെയൊക്കെ തച്ചുടയ്ക്കുന്ന രീതിയിലാണ് പിന്നീട് ഈ രണ്ട് പ്രസ്ഥാനങ്ങളുടെ പോക്ക് നമുക്ക് കാണാൻ സാധിച്ചത്.
പ്രസംഗിക്കാൻ അവിടെ വന്നു, അതിനുശേഷം എന്തായിരിക്കും അങ്ങനെ സംഭവിക്കാതെ പോയെന്നുള്ളതാണല്ലോ ചോദ്യം.
തീർച്ചയായിട്ടും നമുക്കറിയാൻ മേലാത്തൊരു വസ്തുതയാണ് നമ്മളിപ്പോൾ വെളിപ്പെടുന്നത്. ഇപ്പൊ ആം ആദ്മി പാർട്ടിയുടെ പല നേതാക്കന്മാരുമായിട്ട് നമുക്ക് സംസാരിക്കാൻ ഇട വന്നിട്ടുണ്ട്. പലരുമായിട്ട് നമുക്ക് പല അഭിമുഖങ്ങൾ നമുക്ക് എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അവരുമായിട്ടൊക്കെ സംസാരിച്ചതിന്റെ വെളിച്ചത്തിൽ നമുക്ക് പറയാൻ സാധിക്കുന്നത് ഈ കേജ്രിവാളും സാബുവും ജേക്കബും തമ്മിൽ ഒരു ധാരണ പെശകാണ് ഇതൊന്നിക്കാൻ ഒന്നിക്കാതെ പോയത് എന്നുള്ളതാണ്. കാരണം വളരെ പ്രതീക്ഷ പ്രതീക്ഷയോടുകൂടിയാണ് ഡൽഹി മുൻ മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കേജ്രിവാളിനെ സാബുവും ജേക്കബ് കേരളത്തിലേക്ക് ക്ഷണിച്ചത്. അദ്ദേഹത്തിന്റെ വസതിയിൽ അദ്ദേഹത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി. കേരളത്തിൽ എന്താണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ആർക്കെതിരെയാണ് ജനങ്ങൾ തിരിഞ്ഞിരിക്കുന്നത്, എന്താവശ്യമാണ് kerala ജനതയ്ക്ക് ഉദ്ദേശിക്കുന്നത്, ഇതൊക്കെ വ്യക്തമായ രീതിയിൽ കേജ്രിവാളിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു, വേണ്ട കാര്യങ്ങൾ എഴുതി കൊടുത്തു, പ്രസംഗത്തിൽ എന്താണ് പറയേണ്ടതെന്നുള്ള കാര്യം വ്യക്തമാക്കി കൊടുത്തു എന്നൊക്കെയാണ് നമുക്കറിയാൻ സാധിച്ചത്. പക്ഷേ ഈ കിഴക്കമ്പലത്ത് നടന്ന മഹാസമ്മേളനത്തിൽ കേജ്രിവാൾ പ്രസംഗിച്ചത് സാബു എം ജേക്കബ് എഴുതി കൊടുത്ത ഒന്നും ആയിരുന്നില്ല. മെയിനായിട്ട് സാബു എം ജേക്കബ് എഴുതി കൊടുത്തത് പിണറായി വിജയനെതിരെ സംസാരിക്കണമെന്നും ഇടതുപക്ഷത്തിനെതിരെ സംസാരിക്കണമെന്നും ഒക്കെയായിരുന്നു. അതൊന്നും അദ്ദേഹം പരാമർശിച്ചു പോലും ഇല്ലെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതായത് സമ്മേളനം നടക്കുന്ന തലേ ഒന്ന് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അരവിന്ദ് അരവിന്ദ് കെജ്രിവാളിനെ ബന്ധപ്പെട്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സർക്കാരിനെതിരെ ഒരു കാര്യവും സംസാരിക്കരുതെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാരിനെതിരെയോ മുഖ്യമന്ത്രിക്കെതിരെയോ ഒരു പരാമർശം പോലും കേജ്രിവാൾ നടത്തിയില്ല. ഇത് സാബു എം ജേക്കബിന് നീരസം ഉണ്ടാക്കി. ഇപ്പൊ നമുക്ക് നമുക്കറിയാം അരവിന്ദ് കേജ്രിവാളിന് സാബു എം ജേക്കബിനെ കാട്ടിലും പ്രതിപത്തി മുഖ്യമന്ത്രി പിണറായി വിജയനോടാണ്. നമുക്ക് പല മാധ്യമങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവരൊന്നും അവർ യൂണിറ്റാണ്.
ഇല്ല, അവരൊരു യൂണിറ്റ് അല്ലേ നമുക്കറിയാം.
അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ വിളിച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ ഒരു ഒരു വാക്ക് പോലും സംസാരിക്കാൻ അരവിന്ദ് കേജ്രിവാളിന് പറ്റിയില്ല. അതുകൊണ്ടാണ് ഈ ട്വന്റി ട്വന്റിയും ആം ആദ്മി പാർട്ടിയുമുള്ള അലയൻസ് പൊട്ടിപ്പോയത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷേ ഇവർ ഒന്നിച്ചിരുന്നെങ്കിൽ ഒരു വലിയ പ്രസ്ഥാനമായിട്ട് ആം ആദ്മി പാർട്ടിയും ട്വന്റി ട്വന്റിയും മാറുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒന്നിച്ച് ലയിച്ച് ഒറ്റ പ്രസ്ഥാനമായിട്ട് ആം ആദ്മി പാർട്ടി എന്നുള്ള ലേബല് ഇവിടെ ശക്തമായി വളരുമായിരുന്നു. ഇന്ന് ആദ്മി പാർട്ടിക്ക് നാഥനില്ലാ കളരി പോലെയാണ് ഇവിടെ.
ട്വന്റി ട്വന്റിയുടെ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ അവിടെ നടക്കുന്നുണ്ടല്ലോ. കാരണം ആം ആദ്മി പാർട്ടിക്ക് കേരളത്തിൽ വളരാനുണ്ടായിരുന്ന ഒരു സാഹചര്യം ആം ആദ്മി പാർട്ടിയുടെ നേതാവ് നഷ്ടപ്പെടുത്തി എന്ന് വിശ്വസിക്കാൻ കഴിയുമോ? ആരെങ്കിലും പിണറായി വിജയന് ഇപ്പം അല്ലെങ്കിലും ട്വന്റി ട്വന്റി എഴുതി കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം അതേപോലെ വായിക്കണമെന്ന് പിന്നെ സാബു വായി വാശി പിടിച്ചിട്ടും കഥയില്ലല്ലോ.
അല്ല, രണ്ടുപേർ അഴിമതിക്കും അനീതിക്കെതിരെയാണ് നിലകൊള്ളുന്നത്. അപ്പം സർക്കാരിന്റെ അനീതികൾ ചൂണ്ടിക്കാട്ടണമെന്നായിരുന്നു സാബു എം ജേക്കബ് ആവശ്യപ്പെട്ടതെന്നാണ് നമുക്ക് മറ്റുള്ളവരിൽ നിന്ന്, ആം ആദ്മി പാർട്ടിയുടെ നേതാക്കന്മാരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷെ അത് ആ കാര്യമല്ല ആ സമ്മേളനത്തെ അദ്ദേഹം സൂചിപ്പിച്ചത്. അതുകൊണ്ടാണ് ഈ ധാരണ പെശക് അവിടെ ഉണ്ടായത്. ഇപ്പം ട്വന്റി ട്വന്റിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു ഡിസ്ട്രിക്റ്റിൽ മാത്രം ഒതുങ്ങുന്ന ഒരു പ്രസ്ഥാനമാണ് ട്വന്റി ട്വന്റി എന്ന് പറയുന്നത്. അതിനപ്പുറം അവർക്ക് ഒരു വളർച്ച അവർക്ക് ഉണ്ടായിട്ടില്ല.
ഇപ്പൊ ഈ ട്വന്റി ട്വന്റിയുടെ അല്ലെ, ആം ആദ്മി പാർട്ടി എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യ ഇന്ത്യ മുന്നണിയുടെ ഭാഗം പോലെ നിൽക്കുന്ന, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയോട് അടുത്ത പാർലമെന്റ് ഇലക്ഷനിൽ സഹകരിച്ച് പ്രവർത്തിക്കാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്ന സി പി എമ്മും അതേപോലെ തന്നെ താല്പര്യപ്പെട്ട് നിൽക്കുന്ന ആം ആദ്മിയുമാണ്. അവരൊരിക്കലും ഇവിടെ വന്നിട്ട് പിണറായി വിജയനെതിരെ പറയുമെന്ന് സാബു ഒരിക്കലും വിചാരിക്കരുതായിരുന്നു. അദ്ദേഹത്തിന് ശരിയാണ്, അദ്ദേഹത്തിന് ഒരു കേരളം പോലെ ഒരു സ്ഥലത്ത് പിന്നെ ഒരു പാർട്ടിയുടെ ഒരു വേര് ഓടിക്കാനുള്ള ഒരു സാഹചര്യം അദ്ദേഹം നഷ്ടപ്പെടുത്തി. പക്ഷെ അത് പിണറായി വിജയനുമായിട്ടുള്ള ഇരിപ്പ് വശം വെച്ചിട്ടായിരുന്നു എന്നല്ലേ പറഞ്ഞു വെക്കുന്നത്.
അതെ, പക്ഷേ ഈ സാബു എം ജേക്കബിന്റെ വിചാരധാരയ്ക്കേറ്റ ഒരടി കൂടിയായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ അന്നത്തെ സമ്മേളനത്തിലെ പ്രസംഗമെന്നാണ് കണക്ക് കൂട്ടേണ്ടത്. കാരണം ആര് ആം ആദ്മി പാർട്ടിയെ പറ്റി പറയുകയാണെങ്കിൽ പല നിയോജക മണ്ഡലങ്ങളിൽ അവർ ശക്തരല്ലെങ്കിൽ പോലും യൂണിറ്റുകളുണ്ട്. പക്ഷേ ട്വന്റി ട്വന്റിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എറണാകുളം നിയോ ജില്ലയിൽ അവർ വളരെ ശക്തരാണ്. മറ്റേ പുറത്തോട്ട് ചെറിയ യൂണിറ്റ് പോലും അവർക്കില്ല. അതാണ് വിലയിരുത്തേണ്ടത്. അപ്പം ഇവർ രണ്ടും കൂടെ ഒന്നിച്ചു കഴിഞ്ഞാൽ ഒരു വലിയൊരു പ്രസ്ഥാനമാക്കി മാറ്റാൻ പറ്റും.
പക്ഷെ ആം ആദ്മിയിലെ പ്രവർത്തകർ ഒക്കെ നമുക്കറിയാമല്ലോ, കണ്ട കഴിഞ്ഞ ദിവസം കണ്ടതും കോട്ടയത്ത് കണ്ടതും ഒക്കെ ആൾക്കാരെല്ലാം ട്വന്റി ട്വന്റിയിലേക്ക് പോവുമായിരുന്നു ചെയ്തത്. അപ്പം അങ്ങനെ ട്വന്റി ട്വന്റിക്ക് വലിയ പരാജയം ഉണ്ടായിട്ടുണ്ടോ? ആം ആദ്മി വളരാൻ ഉള്ള ഒരു സാഹചര്യം ഇല്ലാതായി. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഡൽഹിയിലെ ഭരണം നഷ്ടപ്പെട്ട് ധാരാളം അഴിമതിക്ക് വിധേയനായിരുന്നു ഇദ്ദേഹം എന്നൊക്കെയുള്ള രീതിയിലുള്ള വാർത്തകളൂടെ വന്നതോടുകൂടി ആം ആദ്മിയിൽ നിന്ന് നല്ലൊരൊഴുക്ക് ട്വന്റി ട്വന്റിയിലേക്ക് വരികയല്ലേ? ഇപ്പൊ ട്വന്റി ട്വന്റിക്ക് അത് ഗുണമല്ല ചെയ്തത്.
അതിപ്പോഴല്ലേ, അല്ല അതിപ്പോഴല്ലേ. പക്ഷെ എന്നാലും എറണാകുളം ഡിസ്ട്രിക്റ്റിന് അപ്പുറത്തേക്ക് ട്വന്റി ട്വന്റിക്ക് പോകാൻ സാധിക്കുന്നില്ല. അത് അത് ഇപ്പോഴാണ് കേജ്രിവാളിന്റെ അഴിമതി കേസിൽ അറസ്റ്റിലാവുന്നത്.
നമ്മുടെ കോട്ടയത്തെ പ്രസിഡന്റായിരുന്ന അദ്ദേഹത്തെ നമ്മൾ സംസാരിച്ചിരുന്നല്ലോ, അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടും അവരൊക്കെ പറയുന്ന ഇതാണ്. പക്ഷെ ഇപ്പം നാഥനില്ല കളരി പോലെയാണ് പാർട്ടി ഇവിടെ പോകുന്നത്. പക്ഷെ ട്വന്റി ട്വന്റിക്ക് നാഥനുണ്ട്, സാബു എം ജേക്കബാണ്, എറണാകുളത്ത് ശക്തമാണ്. ഇപ്പൊ ത്രിതല പഞ്ചായത്തിൽ അവർ ഒറ്റയ്ക്ക് തന്നെ അവർ മത്സരിക്കും, സീറ്റുകൾ പിടിച്ചെടുക്കും. ചില പഞ്ചായത്തുകളുടെ ഭരണം ഇപ്പോഴും അവർക്ക് നിലവിലുണ്ട്. കിഴക്കമ്പലം ഇപ്പോൾ അവരുടെ ഭരണത്തിൽ കീഴിലാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് അവർക്കൊരു വളർച്ചയില്ല. പക്ഷെ ഇവർ തമ്മിൽ ഒന്നിച്ച് നിന്നിരുന്നെങ്കിൽ ഒരു കുറഞ്ഞതൊരു മൂന്നാം മുന്നണിയെങ്കിലും ആയി കേരളത്തിൽ വളർത്തിയെടുക്കാമായിരുന്നു. ആ പ്രതീക്ഷയ്ക്കാണ് മങ്ങലേറ്റത് ഈ ധാരണ പെശക് മൂലം. പിണറായി വിജയനെ അല്ലെ ഇടത് സർക്കാരിനെതിരായിട്ട് സംസാരിച്ചില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഈ രണ്ട് പ്രസ്ഥാനങ്ങൾ തമ്മിലുള്ള യോജിപ്പ് ഇല്ലാതായത്. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
രണ്ട് രാഷ്ട്രീയ പാർട്ടികളും ഒരേപോലെ ഒരേ കാഴ്ചപ്പാടോട് മുന്നേറുന്നവരായിരുന്നു, അവരൊന്നിക്കേണ്ടവരായിരുന്നു. പക്ഷേ ആം ആദ്മി പാർട്ടിയുടെ നേതാവായ കെജ്രിവാളിന് പിണറായി വിജയനോടുള്ള ആഭിമുഖ്യം കാരണം എതിരെ ഒരു വാക്കുപോലും പറയാതെ എവിടെയൊക്കെയോ തട്ടിത്തടഞ്ഞ് പറഞ്ഞ് പോയി. അത് ആണ് ഇവരുടെ ഈ പാർട്ടി തമ്മിൽ ഒന്നിക്കാൻ ഇട ആകാതെ പോയത്. പക്ഷേ അത് ട്വൻറ്റി ട്വൻറ്റിയെ സംബന്ധിച്ചൊരു നല്ല പ്രവർത്തനം ഇപ്പോഴും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് മുന്നേറുക മുന്നേറാനുള്ള അവസരമുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. മറ്റ് സ്ഥലങ്ങളിലൊക്കെ യൂണിറ്റ് ഉണ്ട്. അതുപോലെ കോട്ടയത്ത് റോയി എന്ന് പറഞ്ഞ ആളാണ് അതിൻ്റെ മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ അതുപോലെ അവരൊക്കെ നല്ല പ്രവർത്തനങ്ങൾ അവർ നടത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ട്വൻറ്റി ട്വൻറ്റിക്ക് ഒരു ഭാവിയുണ്ട്. അത് ഇപ്പം ആം ആദ്മിയുടെ ഭാവി കേരളത്തിലേത് തൊലഞ്ഞു പോയി എന്ന് പറയേണ്ടി വരും.
അല്ല, എന്തായാലും ഒരു കാര്യം പറയാം, ഒരു വലിയ പ്രസ്ഥാനത്തെ കൂട്ടുപിടിക്കാതെ ട്വന്റി ട്വന്റിക്ക് വളരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം പ്രാദേശികമായിട്ട് അവർ ഒതുങ്ങിക്കൊണ്ടിരിക്കും. അതിനാണ് അവർ ആം ആദ്മി പാർട്ടിയായിട്ട് ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. പക്ഷേ ഇപ്പൊ കേജ്രിവാൾ ഇപ്പൊ അഴിമതിയുടെ പേരിൽ അറസ്റ്റിലായിരിക്കുകയാണ്, ജയിൽ ജയിലിൽ കിടന്നിരുന്നു, ഇപ്പൊ പുറത്തിറങ്ങിയിട്ടുണ്ട്. പക്ഷേ ട്വന്റി ട്വന്റിയുടെ സാബുവും ജേക്കബിന്റെ പേരിൽ അങ്ങനെയുള്ള അഴിമതി ആരോപണങ്ങളൊന്നും ഇല്ല. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ കിഴക്കമ്പലത്തിൽ ചെയ്യുന്നുണ്ട്. എങ്കിലും ഏതെങ്കിലും ഒരു വലിയ പ്രസ്ഥാനത്തിന്റെ കൂടെ സഹകരിച്ചു പോകാതെ ട്വന്റി ട്വന്റിക്ക് ഒരു വളർച്ചയുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒന്നെങ്കിൽ യു ഡി എഫുമായിട്ടോ എൽ ഡി എഫുമായിട്ടെങ്കിലും സഹകരിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ ആ പ്രസ്ഥാനത്തിന് വളർച്ചയുണ്ടാകൂ. ഇനിയൊരു ആം ആദ്മി പാർട്ടിയായിട്ടുള്ള യോജിപ്പുണ്ടാകുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല.
അപ്പം മറ്റൊരു വാർത്തയുമായി ഞങ്ങൾ വീണ്ടും കടന്നു വരും. അതുവരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.